ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല കരങ്ങളിലും ജപമാല പ്രാർത്ഥനകൾ ഹൃദയത്തിലും പേറി നടക്കുന്ന ആത്മീയ യാത്രയുടെ അനുഗ്രഹീതമായ ഈ നാളുകളിൽ പരിശുദ്ധ അമ്മയുടെ ജപമാല വഴികളെ ഹൃദയത്തിലേറ്റുവാങ്ങി അനുഗ്രഹം പ്രാപിക്കാനുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. നമുക്കൊരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പരിശുദ്ധ അമ്മയോട് തന്നെ പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഈ ആത്മീയ വിചിന്തന വഴികളിലൂടെ ഞങ്ങൾ ഹൃദയപൂർവ്വം യാത്ര ചെയ്യുമ്പം ജപമാലയുടെ അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് കൂടുതൽ ആഴത്തിൽ ബോധ്യമാക്കി തരണേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ചും ജപമാല പ്രാർത്ഥനകൾ, വ്യക്തിജീവിതത്തിനും കുടുംബത്തിനും ബന്ധങ്ങൾക്കും നാടിനും അനുഗ്രഹത്തിനു കാരണമാക്കി രൂപാന്തരപ്പെടുത്തണേ. അമ്മേ, തിരുക്കുമാരനോട് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഈശോയിൽ പ്രിയമുള്ളവരെ, വിശുദ്ധ പത്താം പീയൂസ് പറയുകയാണ്, ഏറ്റവും വിശിഷ്ടമായൊരു പ്രാർത്ഥനയാണ് ജപമാല. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ളൊരു പ്രാർത്ഥന ജപമാലയാണെന്ന വിശുദ്ധ പത്താം പീയൂസിൻ്റെ ഓർമ്മപ്പെടുത്തൽ. ജപമാല ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ടും ആയുധമായിട്ടും ആഭരണമായിട്ടും ഉപയോഗിക്കുമ്പം നാം പോലും അറിയാതെ കാറ്റും കോളുമൊക്കെ നിറഞ്ഞ ഈ ജീവിതയാത്രയിൽ സ്വർഗം നമുക്ക് സംരക്ഷണമേകാനായിട്ട് പരിശുദ്ധ അമ്മയെ സദാ നമ്മുടെ കൂടെ അയക്കുകയാണ്. അതുകൊണ്ടാണ് ആത്മീയ പിതാക്കന്മാരൊക്കെ പറയണത്, ആയുധം പോലെ ജപമാല നിൻ്റെ കരങ്ങളിൽ നിന്നോട് ചേർന്നുണ്ടാവണം, ആഭരണം പോലെ സംരക്ഷണത്തിനു വേണ്ടി നീ ജപമാല അണിയണം. അപ്പോൾ ഈ ജപമാലയോട് ബന്ധപ്പെടുത്തി വിശുദ്ധാത്മാക്കളും ജീവിതക്കുറിപ്പുകളുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന ചില ആത്മീയ വിചാരങ്ങളിലൂടെ നമുക്കൊരു യാത്ര നടത്താം. ജപമാല ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ഒന്നാണ്. അതുകൊണ്ടാണ് ജപമാല ഒരു വ്യക്തിയുടെ ജീവിതത്തെ സമഗ്രതയിൽ സ്വാധീനിക്കുന്ന ഒരു ആത്മീയ ആയുധവും ആത്മീയ ശൈലിയുമാണ്. ജപമാല മനുഷ്യൻ്റെ കണ്ടുപിടുത്തമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വർഗം വിശുദ്ധ ഡൊമിനിക്കിലൂടെ വിശ്വാസിയുടെ ജീവിതയാത്രയ്ക്കു കരുത്തു പകരാനായിട്ട്, ബലമേകാനായിട്ട്, പ്രതികൂലതകളെ അതിജീവിക്കാൻ വേണ്ടി നൽകിയ ഈ ആയുധത്തെ വിശ്വാസി ഉപയോഗിക്കുമ്പം ആദ്യം മനസ്സിൽ കുറിക്കേണ്ട ശ്രദ്ധേയമായൊരു കാര്യം, ജീവിതത്തിൻ്റെ ഏതു മേഖലയിലും ആശ്വാസം പകരാനായിട്ട്, സാന്ത്വനമാകാനായിട്ട്, അനുഗ്രഹമാകാനായിട്ട് ഉപയോഗിക്കുന്ന ആയുധമാണ് ജപമാല. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിൽ, ആധ്യാത്മികവും ഭൗതികവുമായ ജീവിതത്തിൽ ജപമാലയുടെ സ്ഥാനം വളരെ പ്രധാനപ്പെട്ടതാണ്.
എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലും ഞാൻ ഏറ്റവും അധികം അഭയം ഗമിച്ചത് ജപമാലയിലാണ്. എൻ്റെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും അമ്മയോടൊപ്പം ജപമാല ചൊല്ലി ഞാൻ അനുഗ്രഹം പ്രാപിച്ചത് എനിക്ക് ജീവിതത്തിൽ വിസ്മരിക്കാനാവില്ല. ഒത്തിരി മനുഷ്യരിങ്ങനെ ഈ ജപമാല കൊണ്ട് ജീവിതത്തിൽ ആശ്വാസവും സാന്ത്വനവുമൊക്കെ നേടിയിട്ടുണ്ട്. കർണാടകത്തിൽ ജോലി ചെയ്യുന്ന കാലത്ത് അവിടെ അങ്കമാലിയിൽ നിന്നും എൻ ആർ പുരയിലേക്ക് കുടിയേറിയ ഒരമ്മച്ചി ഏറെ ആനന്ദത്തോടുകൂടെ എന്നോട് പറഞ്ഞു, അച്ഛാ, ഒരു സാധ്യതയുമില്ലാതിരിക്കെ, സാമ്പത്തികമായിട്ടൊന്നുമില്ലാതിരിക്കെ ജീവിത പങ്കാളിയോടും മക്കളോടും കൂടെ കർണാടകത്തിലേക്ക് ഒരുപടി പ്രതിസന്ധിയുടെ ഇടയിൽ ഞങ്ങൾ വന്നുപെടുകയാണ്. അന്നും ഇന്നും എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് കുടുംബത്തിനും മക്കൾക്കും പങ്കാളിക്കുമൊക്കെ ബലമാകാൻ വേണ്ടിയിട്ട് വല്യമ്മച്ചി അനുഗ്രഹിച്ച് ആശീർവദിച്ചു തന്ന ഒരു ജപമാലയുണ്ട്. ഈ പ്രതികൂല സാധ്യതകളെയൊക്കെ ഞാൻ അതിജീവിച്ചത് ഈ കൊന്തയെ മുറുകെ പിടിച്ചുകൊണ്ട്. അതിശക്തമായ ബോധ്യത്തോടു കൂടിയിട്ട് അമ്മച്ചി തൻ്റെ വൈവാഹിക ജീവിതത്തിൻ്റെ അൻപത് വർഷം പിന്നിടുമ്പം സ്നേഹപൂർവ്വം പറഞ്ഞ ഹൃദയപൂർവകമായൊരു ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ട് വിശ്വാസിയുടെ ജീവിതത്തിന് ഏത് ആശ്വാസത്തിൻ്റെ അനുഭവങ്ങൾ വേണമെങ്കിലും അഭയം ഗമിക്കാനായിട്ട് ജപമാല കരങ്ങളിൽ പിടിച്ച് സ്നേഹപൂർവ്വം അമ്മയുടെ പാദാന്തികത്തിലേക്ക് ഓടി വന്നാൽ നമ്മുടെ ജീവിതത്തെ ഏത് പ്രതികൂലതയിലും സഹായിക്കാൻ അമ്മയ്ക്ക് സാധിക്കും. ജപമാലയോട് ബന്ധപ്പെടുത്തി നാം മനസ്സിൽ കുറിക്കേണ്ട രണ്ടാമത്തെ ഒരു ഓർമ്മപ്പെടുത്തൽ, സഭ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പം സഭയുടെ സാധ്യതകളും പ്രത്യേകിച്ചും ഈ കാലഘട്ടം ദേവാലയങ്ങൾ അടയപ്പെടുകയും കൗദാശിക പരികർമ്മങ്ങൾ പരിമിതപ്പെടുത്തപ്പെടുകയും വിശ്വാസിക്ക് ആത്മീയ ജീവിതത്തിൻ്റെ സാധ്യതകളൊക്കെ നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പം ഓരോ വിശ്വാസിയും ജീവിതത്തിൽ അധിക തീക്ഷ്ണതയോടും അധിക താല്പര്യത്തോടും കൂടെ കരങ്ങളിലെടുക്കേണ്ട ആയുധം അത് ജപമാലയാണ്. അത് ജപമാലയാണ്. വീട്ടിലർപ്പിക്കുന്ന വിശുദ്ധ കുർബാന പോലെ ശ്രേഷ്ഠമാണ് ജപമാല എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ക്രിസ്തു ജീവിതത്തിൻ്റെ രഹസ്യങ്ങളെ മുഴുവനും അതിമനോഹരമായിട്ട് നാലു രഹസ്യങ്ങളിലൂടെ വിശ്വാസിക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചുകൊണ്ട് സഭ നമ്മളോട് പറയാണ്, വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ ജനനവും ജീവിതവും മരണവും ഉത്ഥാനവുമൊക്കെ നമ്മൾ അനുസ്മരിക്കും പോലെ തന്നെ ജപമാലയിലൂടെ പരിശുദ്ധി അമ്മയുടെ മംഗളവാർത്ത തുടങ്ങി അമ്മ സ്വർഗാരോപിതയാകും വരെ അതിമനോഹരമായിട്ട് അതിസുന്ദരമായിട്ട് വിശ്വാസികളുടെ ജീവിതത്തിന് കുർബാനയുടെ ഉണർത്തുകളെ മുഴുവനും പ്രദാനം ചെയ്യാൻ സഹായകമാണ് ജപമാല പ്രാർത്ഥന. സഭയുടെ ആത്മീയ പിതാക്കന്മാർ, പ്രത്യേകിച്ചും മാർപ്പാപ്പമാരൊക്കെ പറയുകയാണ്, ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പറയുകയാണ്, യുദ്ധോപകരണങ്ങൾ കൊണ്ടല്ല വിശുദ്ധ ജപമാല കൊണ്ടാണ് ഞങ്ങൾ ശത്രുക്കളെ കീഴടക്കിയത്. സഭയതിൻ്റെ വെല്ലുവിളിയുടെ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ മാർപ്പാപ്പമാരും സഭയുടെ ആത്മീയ നേതൃത്വത്തിലായിരുന്നവരും ശക്തിയോടുകൂടിയിട്ട് വിശ്വാസിയോട് പറഞ്ഞത് ജപമാലയാകുന്ന ആയുധമെടുത്ത് ഈ പ്രതിസന്ധിയെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഞങ്ങൾ എൻ്റെ ജീവിതം ഞാൻ ഓർക്കുന്നുണ്ട്, ആലുവയിൽ പഠിക്കണ കാലത്ത് അവിടെ ജയിൽ മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ശുശ്രൂഷയ്ക്ക് പോകുമായിരുന്നു. ഒരിക്കൽ അനുവാദമൊക്കെ നേരത്തെ കിട്ടിയിട്ട് ഞങ്ങൾ ജയിൽ മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ആലുവ ജയിലിൻ്റെ മുൻപിൽ അവിടെയുള്ള തടവുകാരെ കാണാനും അവർക്ക് തെല്ലാശ്വാസം പകരാനുമായിട്ട് ആ ജയിലിൻ്റെ വാതൊക്കെ ചെന്ന് നിൽക്കുമ്പം എന്ത് കാരണം കൊണ്ടാണെന്നറിയില്ല, മുൻപ് കിട്ടിയ അനുവാദം അവർ തരില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ സങ്കടത്തോടുകൂടെ മടക്കി വിടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും കൂടെ പറഞ്ഞു, നമുക്ക് ഈ ജയിലിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് മുട്ടുകുത്തി പരിശുദ്ധയമ്മയുടെ മാധ്യസ്ഥം തേടി ഈ ശക്തമായ നമ്മുടെ ഈ ശുശ്രൂഷയ്ക്ക് തടസ്സമായി നിൽക്കുന്ന സകല പൈശാചിക നാരകീയ ശക്തികളെയും അതിജീവിക്കാൻ വേണ്ടി അഭിഷേകത്തിന് വേണ്ടിയിട്ട് ജപമാലയുടെ ആയുധം ഉപയോഗിക്കാം. ഞങ്ങൾ ആ ജയിലിൻ്റെ എൻട്രൻസിൻ്റെ മുൻപിലായിട്ട് ഞങ്ങൾ അഞ്ചെട്ട് പേര് മുട്ടുകുത്തി കരങ്ങൾ വിരിച്ച് പിടിച്ച് ജപമാല ചൊല്ലി ഒരു ഏതാണ്ട് മൂന്നോ നാലോ രഹസ്യം ചൊല്ലി പൂർത്തിയാകാറായപ്പോഴത്തേക്കും ഒരു പ്രസംഗക്കാരൻ്റെ വണ്ടി വരുന്നു ഞങ്ങൾ കണ്ടു. ആരാണെന്നൊന്നോ ഞങ്ങൾക്കറിയില്ല. എന്തായാലും ആ വണ്ടി വന്നു. ആ വ്യക്തി അവിടെ ഏതോ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അഞ്ചാമത്തെ രഹസ്യം ചെല്ലേണ്ടതായിട്ട് വന്നില്ല. അതിനു മുൻപേ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് ആ ജയിലിനകത്ത് പ്രവേശിക്കാനായിട്ട് അവിടെയുള്ള പലവിധത്തിൽ ഭാരമനുഭവിക്കുന്നവർ, കുറ്റം ചെയ്യാതെ അതിനകത്ത് പെട്ടുപോയവർ, ജീവിതത്തിൽ പങ്കാളിയെ ഓർത്ത് മക്കളെ ഓർത്ത് ഭാരപ്പെട്ട് കഴിയുന്നവർക്ക് സാന്ത്വനത്തിൻ്റെ കുളിരാകാനായിട്ടുള്ള കൃപ തമ്പുരാൻ തന്നത് ഇന്ന് ഓർക്കുകയാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസിയും ഓർമ്മിക്കണം, സഭയിന്ന് കടന്നു പോകുന്ന അടയപ്പെട്ട ദേവാലയങ്ങളുടെ അനുഭവങ്ങൾ, വിശ്വാസികളുടെ സ്വാഭാവികമായ കൗദാശിക സ്വീകരണ സാധ്യതകൾ നിഷേധിക്കപ്പെടുന്ന അനുഭവങ്ങൾ, ഇത്തരം അനുഭവങ്ങളെ അതിജീവിക്കാൻ വേണ്ട ആയുധം അഭിഷേകത്തിൻ്റെ ആയുധം അത് ജപമാലയാണ്. ജപമാലയധികം ചൊല്ലി തമ്പുരാനോട് ആഗ്രഹത്തോടെ വിശ്വാസി പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് ഈ അടയ്ക്കപ്പെട്ട ആലയങ്ങൾ തുറക്കപ്പെടാനും കൂദാശ പരികർമ്മത്തിൻ്റെ കൃപ അനന്തമായിട്ട് കൃപാസമൃദ്ധിയിൽ ഒഴുകാനും ദൈവം ഇടവരുത്തും. നമുക്ക് മറക്കാതിരിക്കാം. ജപമാലയോട് ബന്ധപ്പെടുത്തി മൂന്നാമത്തെ ഒരു ഓർമ്മപ്പെടുത്തൽ, അത് ഈ കാലഘട്ടത്തോട് ബന്ധപ്പെടുത്തി ഏറെ ശ്രദ്ധേയമായൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ ഈ ഒക്ടോബർ മാസത്തിൽ ജപമാല യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജപമാലയാകുന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് ലോകം മുഴുവനുമുള്ള വിശ്വാസികൾ ദൈവത്തിൻ്റെ അനന്ത കാരുണ്യമൊഴുകാൻ വേണ്ടിയിട്ട് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ദൈവം വെളിപ്പെടുത്തിയില്ലേ, ലോകമെന്ന് നിലനിൽക്കുന്നതിൻ്റെ പുറകിലെ ആധാരം, അതിനടിസ്ഥാനമായ ഘടകം അത് മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവത്തിൻ്റെ അനന്ത കരുണ വീണ്ടും ഈ ലോകത്തിലേക്ക് ചൊരിഞ്ഞിട്ട് പകർച്ചവ്യാധിയിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ, ജപമാലയുടെ മാർപ്പാപ്പ എന്ന് പോലും അറിയപ്പെടുന്ന മാർപ്പാപ്പ, കോളറ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഏഷ്യയിലെ കോളറ യൂറോപ്പിലേക്ക് പകരാതിരിക്കാൻ വേണ്ടിയിട്ട് വിശ്വാസികൾക്ക് നിഷ്ഠയോടുകൂടിയിട്ട് കൊടുത്ത് ഓർമ്മപ്പെടുത്തൽ ജപമാലയാകുന്ന ആയുധമൊന്ന് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ അനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ വഴി സ്വീകരിച്ചുകൊണ്ട് ആ കോളറയെ എതിർക്കാനാണ്. ഇന്നിതാ കോവിഡ് എന്ന മഹാദുരന്തം മനുഷ്യൻ പ്രകൃതിയോടും പ്രകൃതിയിലെ സംവിധാനങ്ങളോടുമൊക്കെ ദൈവത്തിൻ്റെ ഹിതപ്രകാരമല്ലാതെ ദൈവേഷ്ടത്തിന് വിരുദ്ധമായിട്ട് നിലപാടുകളൊക്കെ സ്വീകരിച്ച് ദൈവം ഭാരപ്പെട്ടിരിക്കുക, ദൈവം സങ്കടപ്പെട്ടിരിക്കുക. ദൈവത്തിൻ്റെ സങ്കടത്തെ പരിഹരിക്കാനായിട്ട് ദൈവത്തിന് മുമ്പിൽ ഏറ്റവും അധികം മാധ്യസ്ഥ ശക്തിയുള്ള പരിശുദ്ധ അമ്മയെ നമുക്ക് കൂട്ടുപിടിക്കാം. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാൻ കഴിയാത്ത അമ്മയുടെ മാധ്യസ്ഥത്തോട് ചേർന്ന് നമുക്കും തമ്പുരാൻ്റെ കൃപയുടെ കടാക്ഷത്തിൻ്റെ വാതിൽക്കൽ മുട്ടിക്കൊണ്ടിരിക്കാം. തിരുവചനം ഓർമ്മപ്പെടുത്തും പോലെ വെളിപാടിൻ്റെ മൂന്നിൻ്റെ ഇരുപതിൽ നമ്മൾ വായിക്കണില്ലേ, വാതിൽക്കൽ മുട്ടിക്കൊണ്ട് അവിടുന്ന് കാത്തു നിൽക്കുക, തുറന്നാൽ അവിടുന്ന് നമ്മുടെ കൂടെ പ്രവേശിക്കാനും നമുക്കായി അത്താഴം വിളമ്പാനും നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കാനും സന്നദ്ധന. എമ്മാവൂസിൻ്റെ അനുഭവത്തിലും ശിഷ്യന്മാർ നേരം വൈകി വേഗത്തിൽ പോകുന്നവനെ തടഞ്ഞു നിർത്തിയിട്ട് തങ്ങളുടെ കൂടെ വസിക്കാനായിട്ട് പറഞ്ഞപ്പം അവരനുഭവിച്ച ആത്മീയതയുടെ നഷ്ടപ്പെട്ടു പോയ അനുഭവങ്ങളെ തിരികെ പിടിക്കുന്ന അതേ അനുഭവത്തിലേക്ക് വിശ്വാസികളായ നമുക്ക് മടങ്ങി വരാനായിട്ട് കഴിയും. നമ്മൾ japamala എന്ന ആയുധം ഉപയോഗപ്പെടുത്തിയാൽ ഏത് പകർച്ചവ്യാധിയെയും തടുക്കാൻ കഴിയുന്ന, ഏത് ശത്രുവിൻ്റെ ആക്രമണത്തെയും ഇല്ലാതാക്കാൻ കഴിയുന്ന, ജീവിതത്തിൻ്റെ ഏത് പ്രതിലോമ ശക്തികൾക്കും എതിരായി നിൽക്കാൻ വിശ്വാസിക്ക് ബലമേകുന്ന ആത്മീയതയുടെ ഈ ആയുധത്തെ നമുക്കും ഉപയോഗപ്പെടുത്താം. ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം സെമിനാരിയിൽ പഠിക്കാൻ പോയിട്ട് രോഗിയായിട്ട് മടങ്ങേണ്ടി വന്നു. സങ്കടത്തോടു കൂടിയിട്ട് അമ്മയുടെ അരികിൽ പോയി സങ്കടമൊക്കെ പറഞ്ഞ്, പരിശുദ്ധി അമ്മയുടെ അരികിൽ പോയി സങ്കടമൊക്കെ പറഞ്ഞ് മാർപ്പാപ്പ സെമിനാരി പരിശീലന വഴിയിൽ നിന്നും മടങ്ങി വീട്ടിൽ പോയി അതിതീക്ഷ്ണമായിട്ട് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് വീണ്ടും രോഗസൗഖ്യം പ്രാപിച്ച് മടങ്ങി വന്ന് സെമിനാരിയിൽ പ്രവേശിച്ച് പരിശീലനം പൂർത്തിയാക്കി അച്ഛനായി, മെത്രാനായി, കർദിനാളായി ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയായി. പരിശുദ്ധ അമ്മയോട് നമ്മൾ ജീവിതത്തിൽ ചേർത്ത് വയ്ക്കുന്ന പ്രാർത്ഥനകൾ ഏത് രോഗാവസ്ഥയിലും ഏത് ജീവിതത്തിൻ്റെ പ്രതികൂലതയിലും നമുക്ക് ബലമാകാനായിട്ട് സാധ്യമാണ്. ലൂക്കാസ് സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയേഴിൽ അമ്മയ്ക്ക് സ്വർഗം കൊടുത്ത അതിമനോഹരമായൊരു ഓർമ്മപ്പെടുത്തൽ അമ്മ നമുക്കും പകർന്നേകുകയാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. അവിടെയാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അമ്മ മാലാഖയിൽ നിന്നും അനുഗ്രഹമായിട്ട് ഏറ്റുവാങ്ങിയ തിരുവചനം പോലെ ഇന്നും അമ്മ നമ്മളോട് പറയുകയാണ്, ജീവിതത്തിൽ പ്രത്യേകിച്ചും കോവിഡിൻ്റെ മഹാദുരന്തത്തിൻ്റെ മുമ്പിൽ ലോകമിങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ഇനി എന്ത്, ഇനി എങ്ങോട്ട്, ഇനി എങ്ങനെ, ഇനി ഇനി എന്തു ചെയ്യുമെന്നറിയാതെ നടുക്കടലിൽ തുഴ നഷ്ടപ്പെട്ടവൻ്റെ അനുഭവത്തോടു കൂടിയിട്ട് തീരമെത്താൻ കഴിയാനുള്ള സാധ്യതകളില്ലാതെ സങ്കടപ്പെടുന്ന ജീവിതങ്ങൾക്ക് മുമ്പിൽ അമ്മ ഈ ഒക്ടോബറിൽ ഓരോ വിശ്വാസിയോടും പ്രത്യേകമായിട്ട് പറയുക, japamala നിൻ്റെ കരങ്ങളിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ വേണ്ടി ഈ ആയുധമൊന്ന് ഉപയോഗിച്ചേ, പ്രത്യേകിച്ചും ഈ കോവിഡിൻ്റെ പകർച്ചവ്യാധി അതിജീവിക്കാൻ. നാലാമത്തെ ജപമാലയോട് ബന്ധപ്പെടുത്തി നമ്മൾ മനസ്സിൽ കുറിക്കേണ്ട പ്രത്യേകമായൊരു കാര്യം, japamala നമ്മുടെ ജീവിതത്തെ ആകപ്പാടെ മാറ്റിമറിച്ച് നമ്മെ പുതിയ സൃഷ്ടികളാക്കി മാറ്റും.
പുതു സൃഷ്ടിയാവുകയാണ് പരമപ്രധാനമായ നമ്മുടെ വിളിയും ദൗത്യവുമെന്ന് ഓർമ്മിക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ ഒക്ടോബർ മാസത്തിൽ ഒരു അമ്മച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ, ഇരുപത്തി മുപ്പതാം തീയതി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിൻ്റെ കുറവുകളൊക്കെ പരിഹരിക്കപ്പെടാൻ വേണ്ടി, അവരുടെ ജീവിതാന്തസ്സിൽ അനുഗ്രഹത്തോടുകൂടെ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒക്ടോബർ മാസത്തിൽ ആയിരം japamala ചൊല്ലാൻ തീരുമാനമെടുത്തു. എന്നെ വിളിക്കുമ്പം മുപ്പതാം തീയതി എന്നെ വിളിക്കുമ്പം ഏതാണ്ട് ഒരു പത്ത് japamala, പത്ത് പന്ത്രണ്ടെണ്ണവും കൂടെ ചൊല്ലിയാൽ ആയിരത്തിലെത്തും. എന്നോട് പറയാണ്, മുപ്പത്തിയൊന്നാം തീയതി അച്ഛൻ വിശുദ്ധ ബലി അർപ്പിക്കുമ്പം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനീ ചൊല്ലിയ ആയിരം ജപമാലയുടെ പുണ്യവും അനുഗ്രഹവും ചേർത്ത് വെച്ച് മക്കൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും അവരുടെയൊക്കെ ജീവിതങ്ങൾ വൈവാഹിക ജീവിത വഴിയിൽ അനുഗ്രഹമാകാൻ, അവർ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ജോലി മേഖലകൾ ഏറ്റവും അഭിഷേകാത്മകമാകാൻ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഞാനിങ്ങനെ ഓർക്കുക, എന്തു താല്പര്യത്തോടു കൂടിയിട്ടാണ് ഒരു ഒരമ്മ തൻ്റെ കുടുംബത്തിൻ്റെ നവീകരണത്തിന് വേണ്ടി, മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, ഒരുപക്ഷെ തലമുറയെ തന്നെ നവീകരിക്കാൻ വേണ്ടിയിട്ട് ഈ അമ്മയുടെ ആത്മീയ ചുവടനെ ഇത്ര അനുഗ്രഹത്തോടു കൂടിയിട്ട് കൊണ്ടു നടക്കുന്നത്. ഈശോയെ കുഞ്ഞുനാൾ മുതൽ പരിശീലിപ്പിച്ച് വളർത്തി ദൈവത്തിനും സ്വർഗത്തിനും ഭൂമിക്കും അനുഗ്രഹമാക്കി മാറ്റിയ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഈ ജപമാലയുടെ യാത്ര നമ്മൾ നടത്തിയാൽ ഏത് നവീകരിക്കപ്പെടില്ല എന്ന് കരുതുന്ന ജീവിതവും നവീകരിക്കാനായിട്ട് സ്വർഗം കൃപയേകും. അതുകൊണ്ടാണ് ഊർബൻ മാർപ്പാപ്പ പറയാണ്, japamala ക്രിസ്തീയ വിശ്വാസിയുടെ ഓരോ ദിവസത്തേക്കും വേണ്ട പുതിയ വരങ്ങളും അനുഗ്രഹങ്ങളും നേടിക്കൊടുക്കും. നിന്റെ ജീവിതത്തിന് എന്തെങ്കിലും പുതിയ വരങ്ങളും പുത്തൻ അനുഗ്രഹങ്ങളും പുത്തനുണർവും ആവശ്യമുണ്ടെങ്കിൽ നീ അഭയം ഗമിക്കേണ്ട ആത്മീയ സങ്കേതത്തിൻ്റെ പേരാണ് japamala. അതുപോലെ തന്നെ അഞ്ചാം പിയൂസ് മാർപ്പാപ്പയുടെ വാക്കുകൾ, japamala വഴി ക്രൈസ്തവർ വളരെ പെട്ടെന്ന് പുതിയ മനുഷ്യരായിട്ട് മാറും. വളരെ പെട്ടെന്ന് പുതിയ മനുഷ്യരായിട്ട് മാറും. ജീവിതത്തിൽ ഇങ്ങനെ ആത്മഹത്യാ ചിന്തയുമൊക്കെയായി നടന്ന് ബിസിനസ്സൊക്കെ പരാജയപ്പെട്ട് ഏറെ സങ്കടത്തോടെ കഴിഞ്ഞൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ പണ്ട് പള്ളിയിലും പോകുകയും പ്രാർത്ഥിക്കുകയും വിശ്വാസം ജീവിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇടക്കാലം കൊണ്ട് അതൊക്കെ ഉപേക്ഷിച്ചു. വൈദേശിക സാഹചര്യത്തിൽ സമ്പത്തും സൗകര്യങ്ങളുമൊക്കെ വലിയ പരുക്ക് പറ്റാണ്ട് സ്വന്തമായപ്പം അതിലേക്കുള്ള ശ്രദ്ധയൊക്കെ മാറി. പക്ഷേ ജീവിതം ഒരു പ്രത്യേക സാഹചര്യത്തിൽ തുടങ്ങിയ ബിസിനസ്സൊക്കെ പരാജയപ്പെട്ട് ഏതാണ്ട് മുങ്ങിത്താണ് കൊണ്ട് നിൽക്കുമ്പം അതിന് ആറുമാസം മുമ്പ് ജീവിത പങ്കാളിയുടെ നിർബന്ധം കൊണ്ടാണെങ്കിലും japamala ചൊല്ലാനും പ്രത്യേകിച്ച് എത്രയും ദയുള്ള മാതാവെ ചൊല്ലാനും കുർബാനയിലൊക്കെ മുടങ്ങാതെ പങ്കെടുക്കാനുമൊക്കെ ജീവിതത്തിൽ തീരുമാനമെടുത്തു. ആത്മഹത്യ ചെയ്യാനായിട്ടുള്ള തീരുമാനത്തോടു കൂടിയിട്ട് വണ്ടിയും എടുത്ത് വീട്ടിൽ നിന്നിറങ്ങുമ്പം ആരോ എൻ്റെ പിന്നിൽ നിന്നും ഇങ്ങനെ സ്നേഹപൂർവ്വം പള്ളിയിലൊന്ന് കയറണം, അല്പനേരമൊന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നതായിട്ട് എനിക്ക് തോന്നി. ഞാനങ്ങനെ പള്ളിയിൽ ചെന്ന് അവിടെ ചെന്നപ്പം എന്തു പ്രാർത്ഥിക്കണമെന്നറിയാതെ നിൽക്കുന്ന എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നൊരു പ്രാർത്ഥന എത്രയും ദയുള്ള മാതാവേ എന്നൊരു പ്രാർത്ഥനയാണ്.
ആ ദേവാലയത്തിലായിരുന്നു കൊണ്ട് അല്പനേരം എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന ചൊല്ലി ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിൽ നിന്നും ആത്മഹത്യ എന്ന ചിന്ത മാറിയെന്ന് മാത്രമല്ല, കൂടുതൽ അനുഗ്രഹത്തോടു കൂടിയിട്ട് ജീവിക്കാൻ, ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ വേണ്ട കരുത്ത് സ്വന്തമാക്കാനായിട്ട് സാധിച്ചു. ഇതാണ് പരിശുദ്ധ അമ്മയിലൂടെ നവീകരിക്കപ്പെടാനായിട്ട് ജപമാലയിലൂടെ സാധിക്കും എന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ജപമാല ഒരു പഴഞ്ചൻ ആചാരമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് മാർപ്പാപ്പമാർ, പ്രത്യേകിച്ചും ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുകയാണ്, ഈ ജപമാല ഒരു പഴഞ്ചൻ ആയുധമല്ല, ആധുനിക യൗവനങ്ങൾക്ക് പോലും അനുഗ്രഹമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു ചെറുപ്പക്കാരിയുടെ ജീവിതത്തെ ആകപ്പാടെ മാറ്റിമറിക്കാൻ കഴിയുന്ന അഭിഷേകത്തിൻ്റെ ആയുധമാണ്. അത് ഉപയോഗിക്കുന്നവൻ്റെ കരങ്ങളിലാണ് അതിൻ്റെ അഭിഷേകങ്ങളിരിക്കുക. താല്പര്യമില്ലാതെ അശ്രദ്ധയോടുകൂടിയിട്ട് എണ്ണം പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള വ്യഗ്രതയ്ക്കിടയിൽ ചൊല്ലിത്തീർക്കുന്ന ജപമാലയുടെ കണക്ക് ദൈവത്തിന് സ്വീകാര്യമാണോ അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നീ വിശ്വാസത്തോടു കൂടിയിട്ട് താല്പര്യത്തോടു കൂടിയിട്ട് ആഗ്രഹത്തോടു കൂടിയിട്ട് ജപമാലയുടെ ആ പ്രാർത്ഥനാ മണികളിലൂടെ ഒരു തീർത്ഥാടനം നടത്തിയാൽ ജീവിതത്തെ ദൈവം അങ്ങ് ഏറ്റെടുക്കാൻ തുടങ്ങും. അതുകൊണ്ട് ആത്മീയ പിതാക്കന്മാർ പറയും, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളെ മുഴുവനും മുത്തുകളാക്കി, അവയ്ക്കിടയിൽ ഉള്ള കെട്ടുകളൊക്കെ സങ്കടങ്ങളാക്കി, ഇങ്ങനെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും മുത്തുകളും കെട്ടുകളുമൊക്കെ ചേർത്ത് ഏറെ മനോഹരമായിട്ട് സ്വർഗം ഈ ഭൂമിയിലെ വിശ്വാസിക്ക് വേണ്ടി കോർത്തിണക്കിയ അതിമനോഹരമായ പ്രാർത്ഥന ജപമാല. നമ്മെ ജപമാല വല്ലാതെ മാറ്റിമറിക്കും. ഏത് ജീവിതത്തിൻ്റെ പ്രത്യേകിച്ചും ഉള്ളിൽ സങ്കടങ്ങളോ ദേഷ്യങ്ങളോ പ്രതിഷേധങ്ങളോ ഒക്കെയായിട്ട് ഒരു സ്വാഭാവിക ജീവിതം അസാധ്യമാകുമ്പം, വല്ലാതെ മനസ്സ് പതറിക്കഴിയുമ്പം എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റും, വല്യമ്മച്ചി പണ്ട് കുഞ്ഞുനാൾ മുതൽ പറഞ്ഞു തന്നൊരു കാര്യം, സുഖമായി സ്വസ്ഥമായി ഉറങ്ങണോ, എത്രയും ദയുള്ള മാതാവേ എന്ന പ്രാർത്ഥന നിർത്തി നിർത്തി ചൊല്ലിയാൽ മതി. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു പ്രതിസന്ധി കടന്നു വരുമ്പം, ഇനി യാത്ര മുൻപോട്ട് അസാധ്യമെന്നൊക്കെ തോന്നുമ്പം വഴിമുട്ടി നിൽക്കുന്ന അനുഭവങ്ങളിൽ വല്യമ്മച്ചി പറഞ്ഞ ആയുധമെടുത്ത് ജീവിതത്തിൽ വിജയം വരച്ച ഒരുപിടി ഓർമ്മകൾ മനസ്സിലുണ്ട്. ജപമാല നമ്മെ പുതിയ സൃഷ്ടികളാക്കി മാറ്റും. വീണ്ടും അമ്മയുടെ ജപവഴികളിലൂടെ യാത്ര ചെയ്യുന്നവർക്കുള്ള അഞ്ചാമത്തെ സവിശേഷമായൊരു അനുഗ്രഹം, ജപമാല നമ്മുടെ കുടുംബത്തെ പൈശാചിക സ്വാധീനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട് സഹായിക്കും. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയാണ്, ജപമാല ഒരുമിച്ച് ചൊല്ലുന്ന കുടുംബങ്ങളെ പിശാചിന് ഭയമാണ്. അപ്പോൾ പൈശാചികതയുടെ സ്വാധീനത്തിൽ നിന്ന്, പൈശാചികത എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തെറ്റായിട്ട് മനസ്സിലാക്കരുത്. ഇന്ന് നമ്മുടെ മക്കളെയൊക്കെ പിടിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗമാകാം, ഇൻ്റർനെറ്റിൻ്റെ ദുരുപയോഗങ്ങളാകാം, പ്രണയക്കുരുക്കുകളാകാം.
അനുഗ്രഹത്തിന് വിരുദ്ധമായിട്ടൊരു വ്യക്തിയുടെ ജീവിതത്തിലും ഒരു കുടുംബത്തിലും ഒരു ബന്ധത്തിലും ഉണ്ടാകുന്ന മുഴുവൻ കാര്യങ്ങളും പൈശാചികതയുടെ ഗണത്തിൽപ്പെടുത്താം. പണ്ട് നമ്മൾ ഒനിഡ ടി വിയുടെ പരസ്യത്തിൽ കണ്ട ആ പിശാചിൻ്റെ ചിത്രമൊന്നുമല്ല ഇന്ന് പിശാച് കടന്നു വരണത്. പ്രഭാപൂർണനായ മാലാഖയെ പോലെ വളരെ സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, കൗതുകത്തിൻ്റെ കാഴ്ചകളും കാഴ്ചപ്പാടുകളുമൊക്കെയായിട്ട് കടന്നു വരുന്ന പൈശാചികതയുടെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ സഭ നമുക്ക് നൽകിയ ആയുധമാണ് ജപമാല. ഈ ആയുധത്തെ അനുഗ്രഹത്തോടു കൂടിയിട്ടൊരു കുടുംബം കൈകാര്യം ചെയ്താൽ കുടുംബത്തിന് പൈശാചികതയുടെ സ്വാധീനമുണ്ടാകാതെ ദൈവം വലിയ അനുഗ്രഹത്തിൻ്റെ കാവല് കാവൽ ദൂതരയായി ചേർപ്പെടുത്തി തരും. അതുകൊണ്ട് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറയാണ്, കുടുംബങ്ങളിൽ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് ജപമാല. കുടുംബങ്ങളിൽ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു പ്രാർത്ഥനയാണ് ജപമാല. അതുകൊണ്ട് ഇതൊരു കാലഹരണപ്പെട്ട പ്രാർത്ഥനയല്ല എന്ന് മറക്കാതിരിക്കും. ഈ ചിന്തകളെ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ആറാമത്തെ കാര്യം, ആസന്നമായ അപകടങ്ങളിൽ നിന്ന് പോലും രക്ഷ നേടാനായിട്ട് വിശ്വാസിക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ഗുണപരമായ ആഭരണം, ആയുധം അത് ജപമാലയാണ്. അതുകൊണ്ടാണ് സിക്സ്റ്റസ് നാലാമൻ പാപ്പയുടെ വാക്കുകൾ, ആസന്നമായ അപകടം നിൻ്റെ ജീവിതത്തിൽ നിന്നും വഴിമാറാനായിട്ട് നീ ഉപയോഗ ഉപയോഗിക്കേണ്ട ആയുധം അത് ജപമാല എന്ന ആയുധമാണ്. ഞാൻ ഇന്നും ഓർത്തിരിപ്പുണ്ട്, വയനാട്ടിൽ നിന്നും നടവയലിലേക്ക് പോകുന്നൊരു കുടുംബം, ചേട്ടനും ചേച്ചിയും മക്കളും കൂടെ വണ്ടിയോടിച്ചിങ്ങനെ ആനക്കാട്ടിക്കൂടെ പോകുമ്പം അപ്രതീക്ഷിതമായിട്ട് ഏതാണ്ട് ഒരു മുപ്പത് അമ്പത് മീറ്റർ ദൂരെ രണ്ട് മൂന്ന് ആനയിറങ്ങി വഴിയിൽ നിൽക്കുക. ഈ ചേട്ടനാണെങ്കിൽ ആനയെ കണ്ട ഡ്രൈവിങ് മറന്നുപോകും. പെട്ടെന്ന് അദ്ദേഹം പേടിച്ച് പേടിച്ചരണ്ട് വണ്ടി പിന്നെ സ്റ്റാർട്ടാകുന്നില്ല. തിരിച്ചു വണ്ടി പുറകോട്ടെടുക്കാനോ തിരിച്ചു പോകാനോ ഉള്ള ധൈര്യം അയാൾക്കില്ല. എല്ലാവരും വല്ലാണ്ട് ഭയപ്പെട്ട് നിൽക്കാൻ തുടങ്ങി. ഈ അമ്മയും ഈ മക്കളും കൂടെ കൂടിയിട്ട് എന്നോട് പറഞ്ഞച്ചാ, ജീവൻ ഏതാണ്ട് പോകുന്ന അവസ്ഥയാണ്, മരിക്കാൻ മരണം കൺമുൻപിൽ കണ്ടുകൊണ്ട് നിൽക്കുക, ഒറ്റ ആയുധം മാത്രം, എത്രയും ദയുള്ള മാതാവേ എന്ന് ഉറക്കെ ചൊല്ലിക്കൊണ്ട് ആ വണ്ടിയിൽ ഇങ്ങനെ കണ്ണുമടച്ചിരുന്നു ഇവരെല്ലാവരും. അത്ഭുതകരമായിട്ട് ആ സമയത്ത് അതിലൊരു വലിയ നാഷണൽ പെർമിറ്റ് ലോറി വന്ന് ഇവരിങ്ങനെ കിടക്കണ കണ്ട് ലോറിക്കാരൻ ഈ വണ്ടിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, ഞാൻ ഈ വണ്ടിയും കൊണ്ടങ്ങ് പോകും, അപ്പോൾ ആനയങ്ങ് മാറിക്കോളും, എൻ്റെ പുറകെ ഓടിച്ചു പോരെ. ജപമാല എന്ന ആയുധം ഉപയോഗിച്ച് അത്ഭുതകരമായിട്ട് ആനയെ ഓടിച്ച ആത്മീയ ജീവിതത്തിൻ്റെ അനുഭവം. പരിശുദ്ധയമ്മ വിശ്വാസിക്ക് നൽകിയ ഈ ആയുധത്തെ, ഈ അഭിഷേകത്തിൻ്റെ ആയുധത്തെ അനുഗ്രഹത്തോടുകൂടെ നമുക്കും ഒന്ന് ഉപയോഗിക്കാം. സ്വർഗം ഇത്ര കരുതലോടുകൂടെ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി നമുക്കൊരായുധം സ്വന്തമായി നൽകുമ്പം ലൈസൻസ് ഒന്നും വേണ്ടാത്ത, ഒരു സർട്ടിഫിക്കേഷനും ആവശ്യമില്ലാത്ത, ഏത് പ്രതിസന്ധിയിലും എടുത്തുപയോഗിക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ലാത്ത ഈ അത്ഭുതത്തിൻ്റെ ആയുധത്തെ നമുക്കും അനുഗ്രഹത്തോടു കൂടി ഒന്ന് ഉപയോഗപ്പെടുത്താം. ഈ ജീവിതയാത്രയെ, തീരം തേടിയുള്ള ഈ യാത്രയിൽ കാറ്റും കോളും പെട്ട് നമ്മുടെ ജീവിതം തീരമണയാൻ കഴിയാതെ, തീരമെവിടെന്നറിയാതെ സങ്കടപ്പെടുമ്പം നമുക്കും അമ്മയെ ചേർത്ത് പിടിച്ച് ഈ ആത്മീയ യാത്രയിൽ അനുഗ്രഹ അനുഗ്രഹീതരാകാൻ ജപമാല കരങ്ങളിൽ ചേർത്ത് പിടിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് അമ്മയോടൊന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ച്, അമ്മേ, ഞങ്ങളുടെ യാത്ര, പ്രത്യേകിച്ചും ഈ പ്രതികൂലതയുടെ കാലഘട്ടത്തിലൂടെയുള്ള യാത്ര, ആശ്വാസം തേടി, സാന്ത്വനം തേടി, ഞങ്ങളും അമ്മയെ മാധ്യസ്ഥം തേടി ജപമാല ചേർത്ത് പിടിച്ച് സമീപിക്കുകയാണ്. രോഗങ്ങൾ മാറാൻ, സങ്കടങ്ങൾ തീരാൻ, ഞങ്ങളുടെ സഭ വെല്ലുവിളികൾ നേരിടുമ്പോൾ അതിജീവിക്കാൻ, പ്രത്യേകിച്ചും പകർച്ചവ്യാധികളില്ലാതാകാൻ, അത്ഭുതകരമായ പുതുജീവിത സാക്ഷികളായി ഞങ്ങൾ മാറാൻ, ജീവിതത്തിൻ്റെ ഏത് അപകടസന്ധിയിലും അതിജീവിക്കാൻ അനുഗ്രഹം തരിക. ഹൃദയപൂർവ്വം നമുക്കും അമ്മയോട് പ്രാർത്ഥിക്കാം. ജീവിതത്തോണിയിൽ തീരം തേടുമ്പോൾ നിത്യസഹായമതേ കൂട്ടിനുണ്ടാകണേ. കാറ്റിലും കോളിലും തോണിയുലയുമ്പോൾ സുതനോടൊപ്പം നീ വന്നിടണേ. ജീവിതയാത്രയിൽ അമ്മേ, അമ്മ എന്നും ഞങ്ങൾക്ക് കൂടെ ഉണ്ടാവണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ അമ്മ നമ്മളെ പ്രത്യേകമായി തമ്പുരാൻ്റെ സന്നിധിയിൽ സഹായിച്ച് ശക്തിപ്പെടുത്തട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.